പണിക്കൂലിയില്ല മറിയം നെക്ലേസുകൾക്ക്. മറിയം നെക്ലേസ് അറിയാലോ, അതായത് പ്ലെയിനിൽ ബോൾസ് വന്നിട്ട് താഴെ ഒരു പെൻഡൻറ്റ് വരും. വളരെ സിമ്പിളാണ്. നമുക്ക് ഡെയിലി വെയറിനും ഉപയോഗിക്കാം, അതല്ല എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനും ഉപയോഗിക്കാം. 6 ഗ്രാം മുതലാണ് ഈ മാല സ്റ്റാർട്ട് ചെയ്യുന്നത്. കേരള ഗോൾഡൻ ഡയമണ്ട്സിലാണ് പണിക്കൂലി ഇല്ലാതെ ഇപ്പോൾ ഈ മറിയം നെക്ലേസ് ഇങ്ങനെ കൊടുക്കുന്നത്. അറിയാലോ എവിടാണെന്നിത്? ദുബായിലെ മുഹൈസിന്, അതായത് നമ്മുടെ ഗിസൈസിലെ മദീന മോളിലെ അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേരള ഗോൾഡൻ ഡയമണ്ട്സ്. ആ കാർഫോറിന്റെ തൊട്ടിപ്പുറത്തായിട്ട്. മറിയം നെക്ലേസ് മാത്രമല്ല, മുതിർന്നവരുടെയും കുട്ടികളുടെയൊക്കെ പാദസരം, അതുപോലെ അരഞ്ഞാണം, കുട്ടികളുടെ അരഞ്ഞാണം ഒക്കെ ഇല്ലേ, ഇതൊക്കെ ഇപ്പം പണിക്കൂലി ഇല്ലാതെയാണ് കൊടുക്കുന്നത്. ഇത് മാത്രമല്ല, ദാ ഈ ചെയിനുകൾ കണ്ടോ, ഇവിടെ കിടക്കുന്ന ഇത്രയും ചെയിനുകൾ, അത് 10 ഗ്രാം മുതൽ 40 ഗ്രാം വരെയുള്ള ചെയിനുകളുണ്ട്. ഈ ചെയിനുകൾക്കും പണിക്കൂലി ഇല്ല. ഇതുണ്ട്, ഇത് 4 ഗ്രാമിൽ വരുന്ന ഒരു മെഷീൻ കട്ടിന്റെ ചെയിനാണ്. ഇതിനും പണിക്കൂലിയില്ല. ഇതൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ. നേരത്തെ വന്നാൽ പണിക്കൂലി ഇല്ലാണ്ട് ഇത് ഈ ചെറിയ ഗ്രാമേജിന്റെ എടുക്കാം. അതുപോലെ ദാ ഇതൊക്കെ മെഷീൻ കട്ടിൽ വരുന്ന ചെയിൻസ് ആണ്. ഇതിനും ഒന്നും പണിക്കൂലിയില്ല. സീറോ മേക്കിംഗ് ചാർജിന്റെ കഥ തീർന്നിട്ടില്ല കേട്ടോ. അതായത് ഇത് കണ്ടോ, ബാംഗിൾസ്, അതിൽ കാസ്റ്റിംഗ്, ലോക്കൽ മെയ്ഡ്, പൈപ്പ്, ഈ തരം ബാംഗിൾസിനൊക്കെ സീറോ മേക്കിംഗ് ചാർജാണ്. പണിക്കൂലി കൊടുക്കണ്ട. ഗ്രാമേജ് വെയിറ്റ് എത്രയാണോ അത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം എടുക്കാം. 2.5 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സിന്റെ ഒരു വലിയ കളക്ഷൻ ഇവർക്കുണ്ട്. അത് പക്ഷേ സീറോ മേക്കിംഗ് ചാർജ് അല്ലെങ്കിലും പണിക്കൂലിയിൽ നല്ല ഇളവ് കൊടുക്കുന്നുണ്ട് കേരള ഗോൾഡൻ ഡയമണ്ട്സ്. ജൂൺ 8-ാം തീയതി ഞായറാഴ്ച വരെയാണ് ഇങ്ങനെ ഒരു ഓഫർ നടക്കുന്നത്. കേരള ഗോൾഡൻ ഡയമണ്ട്സിന്റെ മുഹൈസിനയിൽ, ദുബായ് മുഹൈസിനയിൽ നമ്മുടെ ഗിസൈസിലുള്ള മദീന മോളിലെ, മദീന മോളിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേരള ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഈ ഒരു ഷോറൂം ഉള്ളത്, കാർഫോറിന്റെ തൊട്ടടുത്തായിട്ട്. അപ്പോൾ എന്തെങ്കിലും എൻക്വയറീസോ കാര്യങ്ങളോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.